അങ്ങനെ കോളനിക്കാരെ റോഡിലിറക്കിയിട്ട് ഇവിടെ കമ്പനികളൊന്നും കെട്ടിപ്പൊക്കുന്നില്ല. അത് നമ്മുടെ സ്ഥലമാണ്. അവിടെ നമ്മൾ പറയുന്ന പോലെ കാര്യം നടക്കും. ആരും എങ്ങോട്ടും പോകുന്നില്ല. നമ്മൾ ശക്തമായിട്ട് പ്രതിഷേധിക്കണം. കോളനിക്കാർക്ക് വേണ്ടി സമരം തുടങ്ങണം.
അല്ല രഘുവേട്ടാ, ഒരു സംശയം. പകരം പുതിയ വീട്, പഠിക്കുന്ന കുട്ടികൾക്ക് സാമ്പത്തിക സഹായം, കൂടാതെ കുടുംബത്തിലൊരാൾക്ക് ജോലി. വീടിന് മേലെ വീട് കയറി കിടക്കുന്ന കോളനിക്കാർക്ക് ഇതിന് മേലെ എന്താ വേണ്ടേ? പിന്നെ ഞങ്ങൾ എന്തിനാ എതിർക്കുന്നത്?
ഞങ്ങളോ? നീയൊക്കെ എന്നാടാ ഞങ്ങളായത്? ചോദ്യങ്ങൾ വേണ്ട. എൻ്റെ തുപ്പിലേ നിറച്ച കാര്യങ്ങളെ നീയൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇനി അതങ്ങനെ തന്നെ മതി. ആ വെള്ളം അങ്ങോട്ട്.
രഘുവേട്ടൻ അങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞ പോലെ തുപ്പല് തെറിപ്പിക്കുന്ന പോലെ എളുപ്പമല്ല പണി നടത്തുന്നത്.
എൻ്റെ കയ്യും കാലുവാ നിങ്ങളൊക്കെ. ഒരുമിച്ച് നിന്ന എല്ലാവർക്കും അതിൻ്റെ പ്രയോജനങ്ങളുണ്ടാവും. നീയൊന്ന് പറഞ്ഞു കൊടുക്ക്.
12,000 വോട്ടാ ഈ കോളനിയുള്ളത്. അതൊഴിപ്പിച്ചാ പോയില്ലേ? അത് വിട്ട് കളിക്കൂല പുള്ളിയും പുള്ളിയുടെ പാർട്ടി. നമ്മളെ കൂടെ നിർത്തിയിരിക്കുന്നത് എന്തിനാന്ന് വിചാരം? കോളനിക്കാർ നിന്റെ കൂടെ ഉള്ളോണ്ടാ, അവര് നിന്റെ സമുദായക്കാരായോണ്ടാ. എടാ, നീയാണ് കോളനിയിൽ അയാളുടെ ശക്തി, ആളുകൾ നിന്റെ കൂടെ. ശരിക്കും പറഞ്ഞാൽ അയാളുടെ അല്ല, നിന്റെ ശക്തിയല്ലടാ. സമരങ്ങളിലൂടെയാണല്ലോ പുതിയ നേതാക്കളുണ്ടാവുന്നത്. ഇത് നിന്റെ അവസരമാണ്. കമ്പനിയുടെ വരണം. നാട്ടുകാർക്ക് വേണ്ടി അതിന് നീ മുന്നിൽ നിൽക്കണം. ഇനി അയാളുടെ തുപ്പലം നമ്മുടെ മേത്ത് വീഴണ്ട.
എടാ രഘുവേട്ടൻ വെറുതെ ഇരിക്കില്ല കേട്ടോ.
നമ്മളും ആരെങ്കിലും എന്തെങ്കിലും തുടങ്ങാൻ വരും, അവരെ സമരം ചെയ്ത് പൂട്ടിക്കെട്ടി ഓടിക്കും. പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന പേരും. സത്യത്തിൽ കമ്പനി പറയുന്നതൊക്കെ വേണ്ടാന്ന് വെച്ച് ഇവിടെ തന്നെ കൂടിയാ നമുക്കെന്താണ് നേട്ടം? നാളെ നമ്മളിത് ഈ കോളനി തന്നെ സമയത്തിന് കരണ്ടും വെള്ളവും കിട്ടാൻ വേണ്ടി തല്ലുണ്ടാക്കി തിങ്ങി ഞെരുങ്ങി ദേ ഇവിടെ തന്നെ തീരും.
നമുക്കൊന്ന് മാറ്റി ചിന്തിച്ചാലോ? കുടുംബത്തിലൊരാൾക്ക് ജോലി, വേറൊരിടത്ത് മെച്ചപ്പെട്ട വീട്, പഠിക്കുന്ന കുട്ടികൾക്ക് സാമ്പത്തിക സഹായം, ഇതെല്ലാം മാറ്റമല്ലേ? മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ സമരം. ഇവിടെ കമ്പനി വരാതിരിക്കാൻ പലരും ശ്രമിക്കും, പലരും. അവർക്കൊക്കെ എതിരെയാണ് നമ്മൾ സമരം ചെയ്യേണ്ടത്. ഇവിടെ കമ്പനി വരണം, അതിനായിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. കമ്പനിയായിട്ടുള്ള എഗ്രിമെന്റ് നമ്മളൊന്ന് ഒപ്പിടാൻ പോവാണ്. ശ്രീധരൻ.
എന്താടാ?
ആ. നിനക്ക് ലഡ്ഡു ഉണ്ടാക്കണ? കോളനി കിടന്ന് അധികം കളിക്കാൻ നിൽക്കണ്ട മലരെ, ഇറങ്ങിപ്പൊക്കോ. ഏ അത് കണ്ട പൊടിയായിക്കോ.
നമുക്ക് വേണ്ടിയാണ് നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് നിന്നേ.
മുതേ ഡാ ഡാ വാ പോവാം.
നീ വെക്ക്, ഞാൻ വരാം.